ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ നമുക്ക് നിങ്ങൾ Amazon യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് ഫ്രീ ആയിട്ട് redeem codes എടുക്കാൻ പറ്റും. ഗൂഗിൾ പേ redeem codes അതെങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഇന്ന് ഇന്ന് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ അടിയിലായിട്ട് വാളറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കാണിച്ചു തരാം. വേണ്ടേ ഗൈസ്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ ബാലൻസ് എന്ന് പറഞ്ഞൊരു സംഭവം കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പുറത്ത് ഹോം എന്ന് പറഞ്ഞൊരു സംഭവം കാണും ഏറ്റവും താഴെ തന്നെ, അതേ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ആയിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും, ഇപ്പം ഇവിടെ മണ്ടയ്ക്കായിട്ട് Amazon പേ ബാലൻസ് എൻ്റെ ഇരിക്കിടക്കുന്ന ഇരുപത്തൊന്ന് രൂപയാണ്. ഇനി അവിടുന്ന് താഴോട്ട് പോയി ഇച്ചിരി ഒന്ന് താഴോട്ട് പോകണമെങ്കിൽ ഗൈസ്, ഇവിടെ കണ്ട ഇവിടെ ഗൂഗിൾ പേ റീചാർജ് എന്ന് കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്യുക. കണ്ടോ ഗൈസ്, ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് എൻ്റർ എമൗണ്ട് എന്ന് പറയാം കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എത്ര എമൗണ്ടാണ് നമുക്ക് വേണ്ടതെന്നാണ് അത് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട എമൗണ്ട് എഴുതി കൊടുക്കാം. എൻ്റെ ആണെങ്കിൽ ഇപ്പോൾ കിടക്കുന്ന നിലവിൽ ഇരുപത്തൊന്ന് രൂപയാണ്. ഞാൻ ഇരുപത്തൊന്ന് തന്നെ അങ്ങ് കൊടുക്കാം. ഇപ്പം നമുക്ക് ഒന്ന് പറ്റത്തില്ല, അങ്ങനെ പത്തിന് താഴോട്ടുള്ളതൊന്നും പറ്റത്തില്ല. കണ്ടു, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, please enter an amount between ten rupees and five thousand rupees. എന്ന് വെച്ചാൽ ആയിരം രൂപ, പത്ത് രൂപ തൊട്ട് അയ്യായിരം വരെയുള്ള അത്രയും രൂപയെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് മണ്ടയ്ക്കൂടെ എടുക്കാൻ പറ്റത്തില്ല, അതാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് എനിക്ക് വേണ്ട ഇരുപത്തൊന്ന് തന്നെ നമുക്ക് കൊടുക്കാം. എന്നിട്ട് പേ നൗ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, പേ നൗ അതേ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരിക്കലും നിങ്ങൾ മറ്റേ ഓട്ടോ പേ കൊടുക്കരുത്. Continue with recharge only continue with only recharge എന്ന് കൊടുത്താൽ മതി. ആണല്ലേ, ഇല്ലേ തന്നെ എല്ലാം കറക്റ്റ് പേ ചെയ്ത് വരും. അതാണ് ഇത് കൊടുക്കുക.
ഇപ്പം കണ്ടോ, ഇവിടെയായിട്ട് നമുക്ക് Amazon പേ ബാലൻസ് ഉള്ളത് കൊണ്ട് അതാ വേണം വരുന്നത്. Amazon പേ ബാലൻസ് ഇരുപത്തൊന്നുണ്ടല്ലോ, അതുകൊണ്ട് അതേ വരത്തുള്ളൂ. അതിൽ നമുക്ക് Amazon U P I pay U P I വെച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനാണെങ്കിൽ ഈ Amazon പേ ബാലൻസ് വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് രൂപ ഉണ്ട്. അത് ഈ Amazon പേ ബാലൻസ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ Amazon ഇൽ നമ്മൾ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമല്ലോ, അത് വെച്ചാണ് കിട്ടുന്നത്. ആ പർച്ചേസ് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ കൂടുകയും ചിലപ്പോൾ കുറയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഗൈസ് കിട്ടുന്നത്. ഇവിടെ കണ്ടോ, payment confirmed from bank wallet. പിന്നെ ആ അതാണ് ഗൈസ്, ഇത് സക്സസ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ radeem code കാണാൻ പറ്റും. ഇപ്പോൾ റെഡീം ചെയ്യാൻ ഒന്നും ചെയ്യണ്ട, റെഡീം കൊടുക്കുക. ഇവിടെ ഇങ്ങനെ വരും ഗൈസ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വരും. എനിക്കിപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ട, അതുകൊണ്ട് ഇങ്ങനെ എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ ബാക്ക് അടിക്കുക. ഞാൻ ബാക്ക് അടിച്ചു. പിന്നെ നമുക്കിങ്ങനെ എനിക്കിങ്ങനല്ല വേണ്ടത്, അതുകൊണ്ടാണ് വ്യൂ ഡീറ്റെയിൽസ് കൊടുക്കുക. ഇപ്പോൾ ആർക്കെങ്കിലും റെഡീം കോഡ് വേണമെങ്കിലോ അങ്ങനെയാണ്, അതിനാണ്. അല്ല വേണേൽ ക്ലെയിം ചെയ്തോ, കുഴപ്പമില്ല. ഇവിടെ ആയിട്ട് വേണേ ഇവിടെ വന്നിട്ട് കോപ്പി ചെയ്യാം, അല്ലെങ്കിൽ വേണ്ടേ ഇവിടെ ആയിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, കാണാൻ പറ്റും. ഓക്കെ ഗൈസ്, ഇവിടെ ഇങ്ങനെ കോപ്പി എന്ന് പറഞ്ഞു വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കോപ്പിയുടെ സംഭവം വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഗൈസ് ഇപ്പോൾ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണം, അല്ല നേരത്തെ തന്നെ ചെയ്യാം, ഞാൻ ചെയ്തില്ല, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ പ്ലേ സ്റ്റോറിൽ പോവാം. എന്നിട്ട് നമ്മുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക, പ്രൊഫൈൽ ഐക്കൺ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ താഴെ പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പേയ്മെൻറ്റ് മെത്തേഡ്സ് മടക്കി കാണാം, അതെടുക്കുക ഗൈസ്. അപ്പോൾ നമുക്കിവിടെ നിലവിൽ കാണാം എൻ്റെ പ്ലേ ഗൂഗിൾ പ്ലേ ബാലൻസ് രണ്ട് രൂപയാണ്. ഇപ്പോൾ ഇവിടെ താഴെ റെഡീം കോഡ്സ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ റെഡീം കോഡിൻ്റെ ഒരു ഓപ്ഷൻ കാണും. അല്ലെങ്കിൽ പേയ്മെൻറ്റ് മെത്തേഡ് മെത്തേഡ്സ് എടുത്തിട്ട് താഴെ ഇവിടെ ഉണ്ട്. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതെടുത്തത്, അതാണ്. ഇനി റെഡീം കോഡ് കൊടുത്തു, ഇവിടെ ആ റെഡീം കോഡ് പേസ്റ്റ് ചെയ്തു, വന്നിട്ടുണ്ട്. ഇനിയും റെഡീം കൊടുക്കുക ഗൈസ്. അപ്പോൾ ഇവിടെ കൺഫേം എന്ന് പറഞ്ഞു വരും.
അതിൽ ക്ലിക്ക് ചെയ്യുക. ഗൈസ്, ഇത് കണ്ടോ, ഇപ്പം എൻ്റെ ഇരുപത്തൊന്ന് രൂപ ആഡായെന്ന് പറഞ്ഞ് new bank balance is twenty three rupees എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ കൊടുത്തു. ഇനി നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ്സ് എടുത്ത് നോക്കുവാണെങ്കിൽ ഇവിടെ കണ്ടോ, ഗൂഗിൾ പേ ബാലൻസ് ഇപ്പം ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് രൂപയുണ്ട്. ഇപ്പോൾ ഈ ഗൂഗിൾ പേ ബാലൻസ് വെച്ചാണ് നമുക്ക് ഫ്രീ ഫയർ ഡയമണ്ടും എയർ ഡ്രോപ്പും മന്ത്ലി വീക്ക്ലി മെമ്പർഷിപ്പ് മെമ്പർഷിപ്പൊക്കെ എടുക്കാൻ പറ്റുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ, സ്പോട്ടിഫൈ സബ്സ്ക്രിപ്ഷൻ, പിന്നെ പബ്ജി, ബി ജി എം ഐയിൽ യു സി, അതൊക്കെ ഇങ്ങനെ ഇത് വെച്ചെടുക്കാൻ പറ്റും. മിനിമം ഇപ്പം എനിക്ക് ഒരു ഒമ്പതിൻ്റെ എയർ ഡ്രോപ്പ് വന്നു. അതിന് ഇത് ഒമ്പതെണ്ണം ഒമ്പത് രൂപയെങ്കിലും ഇതിനകത്ത് ഉണ്ടെങ്കിലേ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റൂ. അതാണ്. അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കുറച്ച് ആപ്സൊക്കെ ഉണ്ട്, അത് വെച്ചിട്ടിങ്ങനെ ചെയ്യാൻ പറ്റും. ഗൈസ്, എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് Amazon യൂസ് ചെയ്താണ് ഈ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ആ അതെ ഗൈസ്, ഇരുപത്തൊന്ന് രൂപ കിട്ടിയത്. ഞാൻ ശരിക്കും എൻ്റെ കയ്യിൽ ഇത്രയല്ല, ഇതിന് ഇതിന് മുമ്പ് ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തെടുത്ത് തീർത്തതാണ് ഗൈസ്. പിന്നെ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ അടുത്തൊരു പോളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.